Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ആദിലയും Shanavas ഉം സംസാരിക്കുകയാണ്. Shanavas കഴിഞ്ഞ ദിവസം മട്ടൻ കറിയുടെ പേരിൽ ഒരു പ്രശ്നമുണ്ടായല്ലോ, അത് ഇതുവരെ വിട്ടിട്ടില്ല. ആ കാര്യം പറയുകയാണ്. Anumol കാരണമാണ് ഞാൻ അങ്ങനെ ചെയ്തത്, അവളെ ചൊറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എപ്പോഴും അതെ, ഞാൻ പ്ലേറ്റുമായിട്ട് നിന്നാൽ അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കി എൻ്റെ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് കറി വിളമ്പി കൊടുക്കും. അതെന്തിനാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്? അവൾക്ക് ഫേവറിസമുണ്ട്, ഞാൻ എന്തിനാണ് അവളുടെ മുമ്പിൽ കെഞ്ചുന്നത് എന്നൊക്കെ. എന്നിട്ട് Shanavas ആദിലയോട് പറയുന്നത്, നിങ്ങൾ അനുമോളോട് മിണ്ടുന്നത് പോലും എനിക്കിഷ്ടമല്ല, അനുമോളുടെ കൂടെ നടക്കുന്നതും ഇഷ്ടമല്ല. പിന്നെ ഞാനത് പറയാത്തത് അത് നിങ്ങളുടെ ഇഷ്ടമാണ്, പേഴ്സണൽ ചോയ്സ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാത്തത്. എന്നിട്ട് പണ്ടത്തെ കാര്യമൊക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ. അതായത് അനുമോൾക്കൊരു നന്ദിയില്ല, അനുമോൾക്ക് വേണ്ടിയാണ് ഞാൻ Akbar ഇനോട് വഴക്കിട്ടത്, എന്നിട്ട് എന്നെയും Akbar ഇനെയും കൺഫെഷൻ റൂമിൽ Bigg boss വിളിപ്പിച്ചു. കൺഫെഷൻ റൂമിൽ നിന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ Anumol എന്നോടൊരു സോറി പറയുകയോ അല്ലെങ്കിൽ എന്താണ് പറ്റിയതെന്നൊന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവൾക്ക് അവളുടെ കാര്യം മാത്രം, അവളുടെ കാര്യം നടക്കാൻ വേണ്ടി നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അവൾ നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല, അവൾക്കൊരു നന്ദിയില്ല, അതുകൊണ്ട് നിങ്ങൾ അവളോട് മിണ്ടുന്നത് പോലും എനിക്കിഷ്ടമില്ല എന്നൊക്കെയാണ് Shanavas പറയുന്നത്. Shanavas പിന്നെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും മറക്കില്ല, മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടാതെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നല്ല കഴിവാണ് Shanavas ഇന്. എന്തായാലും ആദിലയോട് അങ്ങനെ അനുമോളെക്കുറിച്ചൊക്കെ പറയുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.